സർക്കാർ സർക്കാർ രൂപീകരിക്കാൻ, അല്ലെങ്കിൽ സർക്കാർ മാറുന്നില്ല അല്ലേ?
അതെ, വെച്ചാൽ ഇപ്പം നമ്മൾ കോൺഗ്രസിന് പാളിയോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ബീഹാറിലെ രാഷ്ട്രീയ സ്ഥിതി മാത്രമല്ലല്ലോ, ആ രാഷ്ട്രീയ സ്ഥിതി രാജ്യത്തുണ്ടാക്കുന്ന ഒരു ഇഫക്റ്റ് ഉണ്ട്, ഇമ്പാക്റ്റ് ഉണ്ട്. അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. പക്ഷേ ബീഹാറിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. ഇപ്പോൾ നോക്കൂ, ഒരു റീഷഫിൽ, ക്യാബിനറ്റ് റീഷഫിൽ എന്നാണ് അതിന് പറയുന്നത് അല്ലേ? ഇപ്പോൾ ക്യാബിനറ്റ് റീഷഫിലിന് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ മതി. മുഖ്യമന്ത്രി വകുപ്പുകൾ ഇന്ന ഇന്ന ആളുകൾക്ക് കൊടുക്കുന്നു, ഇന്ന ഇന്ന ആളുകളെ സെലക്ട് ചെയ്തിരിക്കുന്നു, ഗവർണർ അറിയിച്ചാൽ അതൊക്കെ വളരെ എളുപ്പം നടക്കും. കാരണം വെച്ചാൽ ഗവർണർ അതിന് കാത്തിരിക്കുകയാണ് പാറ്റ്നയിൽ. അപ്പോൾ ആ ഗവർണർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. സ്വാഭാവികമായും പഴയ മന്ത്രിമാർക്കൊന്നും അധികാരമുണ്ടാവില്ല. അതൊരു സ്വാഭാവികമായ പ്രോസസ്സാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു ക്യാബിനറ്റ് റീഷഫിൾ നടക്കുന്നത്? ഇതിപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, എൻ്റെ ഓർമ്മയിലില്ല ഇത്തരത്തിലൊരു ഒരു ഒരു കാര്യം, എൻ്റെ അറിവിലുമില്ല. അതായത് ഒരു മന്ത്രിസഭ മാറി വേറൊരു മന്ത്രിസഭ വരുന്നതിന് തുല്യമായിട്ടാണ് ഈ കാര്യം നടക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ മുഖ്യമന്ത്രി മാറുന്നില്ല എന്നുള്ള ഒഴിച്ചാൽ മന്ത്രിമാരൊക്കെ മാറുകയാണ്. ഒരു റീഷഫിൾ വരുന്നതിൻ്റെ കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നത്, ഇപ്പോൾ ഫെബ്രുവരി അഞ്ചാം തീയതി നിയമസഭ കൂടുമെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
ആ ബജറ്റ് സമ്മേളനം
ആ ബജറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഫെബ്രുവരി അഞ്ചാം തീയതി ബജറ്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുതിയ സർക്കാരാണ് വരുന്നതെങ്കിൽ നാച്ചുറലി അവരൊരു ഫ്ലോർ ടെസ്റ്റിന് പോകേണ്ടി വരും. അപ്പോൾ നിയമസഭയിൽ നിങ്ങൾ നിങ്ങളുടെ ഭൂരിപക്ഷം തെളിയിക്കേണ്ടി വരും. പുതിയ സർക്കാർ അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ റീഷഫിൾ എന്ന നിലയ്ക്ക് പോകുന്നത്. അതായത് ആർ ജെ ഡി മന്ത്രിമാരെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ആർ ജെ ഡി മന്ത്രിമാരെ പുറത്താക്കിയിട്ട് BJP മന്ത്രിമാരെ ഇൻഡക്ട് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു മന്ത്രിസഭയുടെ കണ്ടിന്യൂസ് കണ്ടിന്യൂറ്റിയാണ്. അവിടെ മുഖ്യമന്ത്രി രാജിവെക്കുന്നില്ല. മുഖ്യമന്ത്രി രാജിവെച്ചാൽ മാത്രമേ മന്ത്രിസഭ ഇല്ലാതാകുന്നുള്ളൂ. അപ്പോൾ ആ മന്ത്രിസഭ കണ്ടിന്യൂ ചെയ്യുകയാണ്, പിന്നെ ഒരു ഫ്ലോർ ടെസ്റ്റിലേക്ക് പോകേണ്ടതില്ല. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പിന്നെ അതൊരു ഒരു തുടർച്ചയാണ്, ആ മന്ത്രിസഭ തുടർച്ചയാണ്. മന്ത്രിമാർ മാറുന്നൊക്കെയല്ലോ. ഇപ്പം രണ്ട് മന്ത്രിമാരെ നമ്മളിവിടെ മാറ്റിയല്ലോ, കടന്നപ്പള്ളി രാമചന്ദ്രനും ഗണേഷ് കുമാറും വരുന്നു. പകരം ആന്റണി രാജുവും ദേവർകോവിലും.
പക്ഷെ പ്രതിപക്ഷത്തുനിന്ന് മാറ്റാം, അങ്ങനെ എടുക്കാൻ പറ്റുമോ?
ഏതാ ലെറ്റർ ഓഫ് സപ്പോർട്ട് കൊടുത്താൽ മതി.
പ്രതിപക്ഷത്താണല്ലോ.
ആ ലെറ്റർ ഓഫ് സപ്പോർട്ട് എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായും എന്താ പ്രശ്നം എന്നറിയാവോ? ഈ സർക്കാരിന് ഭൂരിപക്ഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാരാണ്, ബോധ്യപ്പെടേണ്ടതാരാണ്? ഗവർണറാണ്. ഗവർണർക്ക് ഈ ലെറ്റർ ഓഫ് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതിനാണ് ഇന്ന് ലെറ്റർ ഓഫ് സപ്പോർട്ട് വാങ്ങിച്ചിരിക്കുന്നത് ഈ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഗവർണർ നാളെ ഗവർണറെ കാണുന്നത് അതിന് വേണ്ടിയിട്ടായിരിക്കും. ഇത് ഇത് സ്വാഭാവികമായിട്ടും പിന്നെ സ്പീക്കറാണല്ലോ ഇതിനകത്ത് പിന്നൊരു പിന്നെ അതോറിറ്റി ആയിട്ട് വരുന്നത്. എൻ്റെ മനസ്സിലാക്കൽ ഇങ്ങനെയാണ്, ഒരു ഫ്ലോർ ടെസ്റ്റ് വേണ്ടി വരില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ റീഷഫിൽ ആയിട്ട് ഇത് ഒതുക്കേണ്ട കാര്യമില്ല. നാളെ വേണമെങ്കിൽ കൃത്യമായിട്ട് രാജിവെച്ച് അടുത്തൊരു മന്ത്രിസഭയായിട്ട് വന്ന് പിന്നെ ഫ്ലോറിൽ ടെസ്റ്റ് നടത്തി വിജയിപ്പിച്ചൊക്കെ വരാം. ഇതിനകത്തൊരു കൺഫ്യൂഷൻ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആരൊക്കെ എങ്ങോട്ടേക്കൊക്കെ പോകുന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ കൺഫ്യൂഷൻ പാറ്റ്നയിലുണ്ടല്ലോ. കാരണം വെച്ചാൽ പിന്നെ ഇന്നിപ്പോൾ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത് കളി ഇനി തുടങ്ങാനിരിക്കുന്നതാണ് ഫെബ്രുവരി അഞ്ചാം തീയതി കാണാമെന്നാണ് തേജസ്വി യാദവ് പറഞ്ഞത്. അതെന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക?
ജെ ഡി യുവിൽ നിന്ന്
ജെ ഡി യുവിനെ ഭിന്നിപ്പിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഈ കോൺഗ്രസിൻ്റെ എം എൽ എമാരെ പലരെയും കിട്ടാനില്ല, അവരുടെ മൊബൈൽ സ്വിച്ച്ഡ് ഓഫ് ആണെന്ന്. ഭൂപേഷ് ബഗേൽ അങ്ങോട്ട് വരികയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സിൽ പത്ത് പേര് ഇടഞ്ഞു നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരെ മാനേജ് ചെയ്തിട്ടുണ്ടെന്നൊരു തോന്നൽ വരുന്നു. ജെ ഡി യു ഭിന്നിക്കാമെന്നൊരു തോന്നൽ വരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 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 സിറ്റുവേഷൻ അവിടെയുണ്ട്, ഒരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ട്. അതായത് സത്യം പറഞ്ഞാൽ ബി ജെ പിയും ജെ ഡി യും കൂടി ചേരുമ്പം കൃത്യം ഭൂരിപക്ഷമായി, ഒരു സീറ്റ് കൂടുതലുണ്ട്. അല്ല, എഴുപത്തി എട്ടും നാൽപ്പത്തഞ്ചുമാണ്, നൂറ്റി ഇരുപത്തിരണ്ടാണ് വേണ്ടത്, നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുണ്ട്. അപ്പം പ്രതിസന്ധികളില്ല. പക്ഷേ ജെ ഡി യുവിലൊരു പിളർപ്പ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഈ പറയുന്ന ക്രൈസിസ് ഉണ്ടാക്കും. അപ്പോൾ അവർക്ക് മാനേജ് ചെയ്യേണ്ടി വരും. മാനേജ് ചെയ്യാനായിട്ട് അവർ കോൺഗ്രസിനെ പുലർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സിറ്റുവേഷനൊക്കെ എനിക്ക് തോന്നുന്നത് ഒഴിവാകുമെന്ന് തോന്നുന്നു. ഫ്ലോർ ടെസ്റ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഇങ്ങനെ ലെറ്റർ ഓഫ് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മതിയാകും. പിന്നെ ഒരു ക്യാബിനറ്റ് റീഷഫിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ അത് അവസാനിക്കുമോ എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണേണ്ടതാണ്. എന്നാൽ ഞാൻ ഇന്നിപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നത്, ബീഹാറിൽ എന്തു സംഭവിക്കട്ടെ, എന്തായാലും ഇതിനിപ്പം വേറൊരു സാഹചര്യത്തിലേക്ക് മാറി. അപ്പോൾ ബീഹാറിലൊരു പുതിയ മന്ത്രിസഭ BJP യുടെ പിന്തുണയോടെ വരും, അത് അവർ തെളിയിക്കട്ടെ ഭൂരിപക്ഷമൊക്കെ. പക്ഷേ കോൺഗ്രസിന് ഇക്കാര്യത്തിലൊരു ഉത്തരവാദിത്വം ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം വെച്ചാൽ കോൺഗ്രസ് ഈ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ വരുത്തിയിട്ടുള്ള വീഴ്ച, അതിന് ഇന്ത്യ വില നൽകേണ്ടി വരുന്ന, ഇന്ത്യൻ പ്രതിപക്ഷം വില നൽകേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നോക്കൂ, ജനുവരി പതിമൂന്നാം തീയതി ആയിരുന്നു ആ നിർണായകമായ ദിവസം എന്ന് പറയുന്നത്. ജനുവരി പതിമൂന്നാം തീയതി നടന്ന യോഗത്തിൽ ചെയർമാനായിട്ട് ആരെയാണ് തീരുമാനിക്കുന്നത്?
ഖർഗെ
മല്ലികാർജുൻ ഖാർഗെ തീരുമാനിക്കുന്നു. അപ്പോഴും കൺവീനറാക്കുന്നത് പോലുമില്ല. കൺവീനറാക്കുന്നതിനെതിരായിട്ട് മമതാ ബാനർജിയും ആം ആദ്മി പാർട്ടിയും രംഗത്ത് വന്നിരിക്കുന്നു എന്ന അഭിപ്രായം പറഞ്ഞുകൊണ്ട് അതിനെ സ്റ്റോൾ ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയാണ്. എല്ലാ പ്രതീക്ഷകളും പോയി. വെച്ചാൽ ഇതാണ് എന്നോടുള്ള ആറ്റിറ്റ്യൂഡെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് ഇവരെ പിന്തുണയ്ക്കാൻ നിൽക്കുന്നതെന്നൊരു തോന്നൽ സ്വാഭാവികമായും നിതീഷ് കുമാറിലുണ്ടായി. അവിടെയൊക്കെ ഈ കോൺഗ്രസ് പുലർത്തേണ്ട ഒരു രാഷ്ട്രീയ പക്വത പുലർത്തിയിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം വെച്ചാൽ, ഈ പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉദ്ധവ് താക്കറെ, ശരത് പവാർ, nitish kumar, അരവിന്ദ് കെജ്രിവാൾ, സ്റ്റാലിൻ, മമതാ ബാനർജി, ഇങ്ങനെ ഒരു നേ ഹേമന്ത് സോറൻ, ഇങ്ങനൊരു നേതൃനിരയെ ഇങ്ങനെ ഒരേപോലെ നിർത്താൻ കഴി സീതാറാം യെച്ചൂരി, ഇവരെയൊക്കെ ഒരേപോലെ നിർത്താനുള്ള ഒരു ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് കോൺഗ്രസ് ആയിരുന്നു. അതിൽ പ്രത്യേകിച്ച് നിതീഷ് കുമാറിനെ. നിതീഷ് കുമാറിന് അനിഷ്ടകരമായ ഒന്നും തന്നെ സംഭവിക്കാതിരിക്കാനുള്ളൊരു പ്രിക്വേഷൻ എടുക്കണമായിരുന്നു കോൺഗ്രസ്. അതെടുത്തിട്ടില്ല കോൺഗ്രസ്.
പക്ഷെ അന്ന് മമതയും കേജ്രിവാളും എതിർത്തിരുന്നു.
കോൺഗ്രസ് സംസാരിക്കാമല്ലോ. ഇന്നിപ്പോൾ എന്താണ് മല്ലികാർജുൻ ഖാർഗെ എത്ര പ്രാവശ്യം വിളിച്ചത് nitish kumar? Nitish Kumar ഫോൺ എടുത്തിട്ടില്ല.
ബിസിയ
ആ വളരെ ബിസി ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഖാർഗെ സംസാരിക്കാൻ തയ്യാറാണ്. ഖാർഗെക്ക് ഇത് നേരത്തെ സംസാരിക്കാം, ഇത് ടാക്കിൾ ചെയ്യാമായിരുന്നു. പിന്നെ മാത്രമല്ലെന്നേ, നിതീഷ് കുമാറുമായിട്ടൊന്നും അങ്ങനെ ഒരു എതിർപ്പുള്ള ആളൊന്നുമല്ല ഈ പറയുന്ന മമതാ ബാനർജിയൊക്കെ. ഇത് ചർച്ച ചെയ്ത് ഇതിൻ്റെ ഒരു ആവശ്യകത ബോധ്യപ്പെടുത്തിയാൽ അതിൻ്റെയൊക്കെ ഒരു ഇനിഷ്യേറ്റീവ് യഥാർത്ഥത്തിൽ എടുക്കേണ്ടത് പിന്നെ കോൺഗ്രസ് ആയിരുന്നു. ഈ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്തെ. ഇപ്പം രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ എൻ്റെ ഒരു തോന്നലാണ് ഞാൻ ഈ പറയുന്നത്, രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ഡൽഹിയിലുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടാമത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാവുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ Second term കിട്ടുന്നു.
സെക്കൻഡ് യു പി എ.
രണ്ടായിരത്തി ഒമ്പതിൽ ഒരു ഇരുന്നൂറ് സീറ്റിന് മുകളിൽ കോൺഗ്രസിന് കിട്ടിയില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റ് രണ്ടായിരത്തി ഒമ്പതിൽ മൻമോഹൻ സിംഗ് പ്രൂവ് ചെയ്തു ആസ് the prime minister. എന്നിട്ട് കോൺഗ്രസിൻ്റെ ടാലി ഇംപ്രൂവ് ചെയ്തു. സ്വാഭാവികമായിട്ടൊരു ഒരു ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്, രാഷ്ട്രീയ ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. മൻമോഹൻ സിംഗിനെ അപ്പോൾ മാറ്റാൻ കഴിയില്ല. കാരണം വെച്ചാൽ അയാൾ പെർഫോമിംഗ് ആയിട്ടുള്ളൊരു പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അയാൾ ഒരിക്കൽ കൂടി ആ മുന്നണി അധികാരത്തിൽ എത്തിക്കുന്നു. അപ്പോൾ അങ്ങോട്ട് മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഒരു നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത് സീറ്റിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അതൊരു വലിയ പെർഫോമൻസ് അല്ല എന്ന് പറയാം. പാർട്ടിക്കൊരു തീരുമാനം എടുക്കാം. വേണമെങ്കിൽ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഒമ്പതിൽ പ്രധാനമന്ത്രിയാകുമായിരുന്നു. ഇപ്പോഴും കോൺഗ്രസിൻ്റെ അകത്ത് അത്തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടെന്ന്, അതാണ് പ്രശ്നം. അവർക്ക് മറ്റൊരാളെ കാണാൻ കഴിയുന്നില്ലേ? ഇപ്പം നിതീഷ് കുമാറിനെ കാണാൻ കഴിയുന്നില്ലേ? അല്ലെങ്കിൽ മമതാ ബാനർജിയെ കാണാൻ കഴിയുന്നില്ല? അങ്ങനെ ആളുകളെ കാണാൻ കഴിയാൻ പറ്റാത്തൊരു സാഹചര്യം കോൺഗ്രസ്സിലുണ്ട് എങ്കിൽ കോൺഗ്രസ്സാണ് ആ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടത്. ആത്മപരിശോധന കോൺഗ്രസ് നടത്തണം. കോൺഗ്രസ് ആയിരുന്നു വലിയ രീതിയിൽ, ഞാൻ പറഞ്ഞ ഓരോ സ്റ്റേറ്റുകളിലും ഞങ്ങൾ കുറച്ച് സീറ്റിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നിടത്തല്ല അതിൻ്റെ ഒരു വിട്ടുവീഴ്ച നിൽക്കുന്നത്.
ഒരു മാഗ്നാനിമിറ്റി കാണിച്ചു.
ആ ഒരു മാഗ്നാനിമിറ്റി കാണിക്കണം. കാരണം അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ആ സാ ആ ഒരു മുൻകൈ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയെ തകർത്ത് കളഞ്ഞു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് എനിക്ക് പറയാൻ.
എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് അത് ചെയ്യാനുള്ള
Meet the editors.